എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലെ എട്ടാം അധ്യായമായ ഗംഗാ സമതലത്തിലേക്ക് എന്ന പാഠഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ആദ്യമായി ഈ പാഠഭാഗം തുടങ്ങുന്നത് ഒരു കട്ടിങ്ങിലൂടെയാണ്. നമ്മുടെ പ്രശസ്ത ചരിത്രകാരനായ AL Basham എന്ന ചരിത്രകാരൻ്റെ ഇന്ത്യ എന്ന വിസ്മയം എന്ന ഒരു ഗ്രന്ഥത്തിലത്തെ ഭാഗമാണ് നൽകിയിരിക്കുന്നത്. BCE 2000 ആണ്ട് കിഴക്കൻ യൂറോപ്പിലെ പോളണ്ട് മുതൽ മധ്യേഷ്യ വരെയുള്ള പുൽപ്രദേശത്ത് താമസിച്ചിരുന്നവർ നാടോടികളായ ഇടയന്മാരായിരുന്നു. ജനസംഖ്യാ വർധനവും കാലികൾക്കാവശ്യമായ പുൽമേടുകളുടെ കുറവും ദൂരദേശങ്ങളിലേക്ക് സഞ്ചരിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. അവർ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും തെക്കോട്ടും സംഘങ്ങളായി സഞ്ചരിച്ചു. കന്നുകാലികളെയും തങ്ങൾ ഇണക്കി വളർത്തിയ കുതിരകളെയും അവർ കൂടെ കൂട്ടി. യാത്രക്കിടയിൽ കണ്ടുമുട്ടിയ പല തരക്കാരായ ജനവിഭാഗങ്ങളോട് കലഹിച്ചും ഇഴുകിച്ചേർന്നും അവർ മുന്നോട്ടു നീങ്ങി. അവരിൽ ഒരു വിഭാഗം യൂറോപ്പിലെത്തി. തെക്കോട്ടു സഞ്ചരിച്ചവരിൽ ഒരു വിഭാഗം ഇറാൻ, അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ദേശത്ത് എത്തിച്ചേർന്നു. അവർ ആര്യന്മാർ എന്നറിയപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നു. നാം ആര്യന്മാർ എന്ന് പറയുന്നത് നാടോടികളായ ഇടയന്മാരാണെന്നും ഇവർ യൂറോപ്പിലെ പോളണ്ട് മുതൽ മധ്യേഷ്യ വരെയുള്ള പുൽപ്രദേശങ്ങളിൽ താമസിച്ചിരുന്നവരാണെന്നും അവർ ജനസംഖ്യാ വർധനവും കാലികൾക്കാവശ്യമായ പുൽമേടുകളുടെ കുറവും കാരണം ദൂരദേശങ്ങളിലേക്ക് മാറി താമസിക്കാൻ ഇടയായി എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലായി. മാത്രമല്ല, അവരുടെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് കന്നുകാലി വളർത്തലാണെന്ന് മനസ്സിലായി. കാരണം അവർ അവരുടെ യാത്രകളിൽ അവരുടെ കന്നുകാലികളെയും കുതിരകളെയും കൂടെ കൂട്ടിയിരുന്നു. ഈ യാത്രാമധ്യത്തിൽ അവർ പലരുമായി ഇടപഴകിയും പലരുമായി യുദ്ധത്തിലേർപ്പെട്ടുമാണ് മുന്നോട്ട് നീങ്ങിയിരുന്നത് എന്നീ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലായി. പിന്നെ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ദേശത്ത് എത്തിച്ചേർന്ന ഏതുവഴി? ഇറാൻ, അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ദേശത്ത് എത്തിച്ചേർന്നവരാണ് ആര്യന്മാർ എന്നറിയപ്പെടുന്നത് എന്നീ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലായി.
ഈ ആര്യന്മാരെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് നമുക്ക് ലഭ്യമായ തെളിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ പ്രധാന നാല് വേദങ്ങളായ ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം എന്നീ പ്രധാന നാല് വേദങ്ങളാണ് നമുക്കുള്ളത്. അതിൽ ആദ്യത്തേതും ഏറ്റവും പ്രധാനമർഹിക്കുന്നതുമായ ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന സരമ പണി സംവാദത്തിലൂടെ നമുക്ക് സരമ എന്ന് പറയുന്നത് ദേവേന്ദ്രന്റെ വേട്ടപ്പട്ടിയും പണി എന്ന് പറയുന്നത് ആ നാട്ടിൽ താമസിച്ചിരുന്ന ഒരു ജനവിഭാഗത്തെയാണ് പണി എന്ന് പറയുന്നത്. ഇവരുമായുള്ള സംവാദത്തിൽ നിന്ന് നമുക്ക് ആര്യന്മാരെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, വിവിധ ഭാഷകളുമായി സംസ്കൃത ഭാഷയ്ക്കുള്ള സാമ്യം. പിന്നീട് അവരുടെ സഞ്ചാരപാതയിൽ നിന്ന് ലഭിച്ച പുരാതന തെളിവുകളും ഫോസിൽ അവശിഷ്ടങ്ങളും. ഏകദേശം ഒരു 3500 വർഷങ്ങൾക്ക് മുമ്പാണ് ആര്യന്മാർ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് എത്തിച്ചേർന്നത്. അവരുടെ യാത്രാമധ്യത്തിൽ അവർ അവരുടെ കന്നുകാലികളെയും കുതിരകളെയും കൂടെ കൂട്ടിയിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ കുതിരകളുടെ എല്ലുകളും രഥങ്ങളുടെ അവശിഷ്ടങ്ങളുമാണ് ആര്യന്മാരെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് നമുക്ക് ലഭിച്ച മറ്റൊരു തെളിവ്. ഈ സ്ലൈഡിൽ തന്നിരിക്കുന്നത് സരമ പണി സംവാദം. നാം ആര്യന്മാരെക്കുറിച്ചുള്ള തെളിവ് മനസ്സിലാക്കുന്നതിന് ഉപയോഗിച്ച ആദ്യത്തെ ഒരു തെളിവായ സരമ പണി സംവാദമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. സരമ പറയുകയാണ്, പണിമുഖ്യരെ, ഇന്ദ്രന്റെ ദൂതികയാണ് ഞാൻ. അദ്ദേഹമാണ് എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചത്. അപ്പോൾ പണികൾ പറയുന്നു, സരമ, എന്തുദ്ദേശത്തോടെയാണ് നീ ഇവിടെ വന്നിരിക്കുന്നത്? എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത്? അപ്പോൾ പണികൾ ചോദിക്കുകയാണ്, എന്താണ് വന്നതിന്റെ ഉദ്ദേശമെന്നും എങ്ങനെയാണ് സരമ അവരുടെ സ്ഥലത്തിലേക്ക് എത്തിയത് എന്നും പണികൾ ചോദിക്കുന്നു. അപ്പോൾ സരമ മറുപടി നൽകുന്നത്, ഞാൻ നദി കടന്നാണ് ഇവിടെ എത്തിയത്. നിങ്ങളുടെ കൈവശം ധാരാളം പശുക്കളുണ്ട്. അവയെ പിടിച്ചെടുക്കുക എന്നതാണ് എന്റെ ആഗ്രഹം. അപ്പോൾ പണികൾ പറയുന്നു, രാത്രിയിൽ രസനദി, അതായത് രസനദി നീന്തി കടന്നാലാണ് ഇവർക്ക് പണിയുടെ ആ നാടുകളിൽ എത്താൻ പറ്റുകയുള്ളൂ. അതെങ്ങനെയാണ് ഈ രാത്രിയിൽ നിനക്ക് എങ്ങനെ നീന്തി കടക്കാൻ സാധിച്ചു എന്ന് പണികൾ ചോദിക്കുന്നു. അപ്പോൾ സരമ പറയുന്നു, നദി കടക്കാൻ ആദ്യം എനിക്ക് ഭയമായിരുന്നു. എന്നാൽ ദേവകളാൽ സംരക്ഷിക്കപ്പെടുന്നവളാണ് ഞാൻ. അതിനാൽ രസനദി നീന്തി കടക്കാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ സംവാദത്തിൽ നിന്നും നമുക്ക് പണികളുടെ മുഖ്യ തൊഴിൽ എന്ന് പറയുന്നത് കന്നുകാലി വളർത്തലാണെന്നും അവർ വേട്ടപ്പട്ടികളെയും മറ്റും ഉപയോഗിച്ച് ധാരാളം കന്നുകാലികളെ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു എന്നീ വിവരങ്ങൾ നമുക്ക് ഈ സംവാദത്തിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അടുത്തതായി വ്യത്യസ്ത ഭാഷകളിൽ ഒരേ രണ്ട് പദങ്ങൾ ഏതൊക്കെ രീതിയിലാണ് അതിന്റെ ഉച്ചാരണവും അർത്ഥവും എന്നാണ് നൽകിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഫാദർ, ആ തന്നെ ലാറ്റിനിൽ പാറ്റർ, ഗ്രീക്കിൽ പെറ്റർ, സംസ്കൃതത്തിൽ പിതൃ. ഇംഗ്ലീഷിൽ മദർ, ലാറ്റിൻ മാറ്റർ, ഗ്രീക്കിൽ മെറ്റർ, സംസ്കൃതത്തിൽ മാതൃ. ഇവ നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ ഇതിന്റെ ഉച്ചാരണവും അർത്ഥവും നമുക്ക് സാമ്യമായി കാണാം. ഇത് ഈ ഭാഷകൾ തമ്മിലുള്ള സാമ്യം നമ്മളെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഈ ഭാഷകളെ പൊതുവായി നാം പറയുന്നത് ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ എന്നാണ്. അതിൽ സംസ്കൃതവും ഒരു ഇൻഡോ യൂറോപ്യൻ ഭാഷയായി കണക്കാക്കുന്നു. ഈ സംസ്കൃതമാണ് ആര്യന്മാർ സംസാരിക്കാൻ ഉപയോഗിച്ചിരുന്നത്. അവരുടെ ആശയവിനിമയത്തിന് അവർ ഉപയോഗിച്ച ഭാഷ എന്ന് പറയുന്നത് സംസ്കൃതമായിരുന്നു. ആ സംസ്കൃതം ഉപയോഗിച്ച് അവർ രചിച്ച ആദ്യ കൃതിയാണ് ഋഗ്വേദം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്താണ് ആര്യന്മാർ വന്ന് താമസിച്ചിരുന്നത് എന്ന് നാം മനസ്സിലാക്കി. വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് അവർ താമസിച്ചിരുന്ന പ്രദേശം സപ്ത സൈന്ധവ പ്രദേശം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കാശ്മീരിന്റെയും രാജസ്ഥാന്റെയും ഇടയിലായിട്ടാണ് വരുന്നത്. സപ്ത സൈന്ധവം എന്ന് പറയുന്നത് നമ്മുടെ സിന്ധു നദിയും അതിന്റെ പോഷക നദികളായ ഝലം, ചിനാബ്, സത്ലജ്, രവി, ബിയാസ് തുടങ്ങിയവയും കൂടാതെ സരസ്വതി നദിയും ചേർന്നതാണ് സപ്തസൈന്ധവം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് സപ്തസൈന്ധവ പ്രദേശം.
ഇനി നമുക്ക് അവിടുത്തെ ജനജീവിതത്തെക്കുറിച്ച് നോക്കാം. ആര്യന്മാരുടെ ജനജീവിതത്തെക്കുറിച്ച്. ആര്യന്മാർ പ്രധാനമായും ഗോത്രങ്ങളായിട്ടാണ് ജീവിച്ചിരുന്നത്. അതായത് കൂട്ടമായിട്ടാണ് ജീവിച്ചിരുന്നത്. ഇതിൽ നിരവധി കുടുംബങ്ങൾ ഉൾപ്പെട്ടിരുന്നു. ഈ ഓരോ കുടുംബത്തെയുമാണ് നാം ഗോത്രങ്ങൾ, ഈ ഒന്നിച്ചുള്ള നിരവധി കുടുംബങ്ങളുടെ കൂട്ടത്തെയാണ് നാം ഗോത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ ഗോത്രത്തിലെ മുതിർന്ന അംഗത്തിനെ അവർ ഗോത്രത്തലവനായി അംഗീകരിക്കും. മനസ്സിലായില്ലോ? ഗോത്രത്തലവൻ. ഈ ഗോത്രത്തലവനെ സഹായിക്കുന്നതിനുള്ള സഭകളാണ് വിവിധ മൂന്ന് സഭകളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഒന്ന് വിധാത, ഒന്ന് സഭ, ഒന്ന് സമിതി. അപ്പോൾ ആര്യന്മാർ ജീവിച്ചത് ഗോത്രങ്ങളായിട്ടാണ്. അവർ നിരവധി കുടുംബങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ ഗോത്രങ്ങൾ എന്ന് പറയുന്നത്. ഗോത്രങ്ങളിലെ ഏറ്റവും മുതിർന്ന ആളാണ് ഗോത്രത്തലവൻ. അവരെ സഹായിക്കുന്നതിനുള്ള ഗോത്രസഭകളാണ് വിധാത, സഭ, സമിതി എന്നിവ. ഇവരുടെ പ്രധാന തൊഴിൽ എന്ന് പറയുന്നത് കന്നുകാലി വളർത്തലും കൃഷിയുമായിരുന്നു. കന്നുകാലികൾക്കും മേച്ചിൽപ്പുറങ്ങൾക്കും വേണ്ടി യുദ്ധങ്ങൾ, യുദ്ധവിജയത്തിന് യാഗങ്ങൾ എന്നിവ അവർ നടത്തിയിരുന്നു. അതായത് അവർ താമസിച്ചിരുന്ന സ്ഥലം പിടിച്ചടക്കുന്നതിന് വേണ്ടി അവർ മറ്റുള്ളവരുമായി യുദ്ധത്തിൽ ഏർപ്പെടാനും യുദ്ധവിജയത്തിനായി പല യാഗങ്ങൾ നടത്തുന്നതിനുമെല്ലാം മുന്നോട്ട് വന്നിരുന്നു. ഇങ്ങനെ സമൂഹത്തെ തൊഴിലടിസ്ഥാനമാക്കി അവർ മൂന്നായി തരംതിരിച്ചിരുന്നു. പുരോഹിതർ, സേനാനികൾ, സാധാരണക്കാർ എന്നിവയായിരുന്നു അവർ. അവർ ലളിതമായ വിശ്വാസങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. മാത്രമല്ല പ്രകൃതി ആരാധന. അവർ പ്രധാനമായും പൂജിച്ചിരുന്നത് ഇന്ദ്രൻ, അഗ്നി, വരുണൻ, മരുത്, സൂര്യൻ എന്നിവരെയെല്ലാമായിരുന്നു. മാത്രമല്ല കാലിസമ്പത്തിനായി അവരുടെ പ്രധാന വരുമാന മാർഗമായ കന്നുകാലി വളർത്തലിൻ്റെ സമ്പത്തിനായി അവർ പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആര്യന്മാരുടെ ആ കാലഘട്ടത്തിലെ ജനജീവിതത്തെക്കുറിച്ചാണ് പഠിച്ചത്.
അവർ ഗോത്രങ്ങളായി ജീവിച്ചിരുന്നു. ഗോത്രതലവനെ ഒരു നിരവധി കുടുംബങ്ങൾ ചേർന്നതാണ് ഗോത്രങ്ങളെന്നും അതിൽ ഏറ്റവും പ്രായം ചെന്ന ആളാണ് ഗോത്രതലവനെന്നും അയാളെ സഹായിക്കുന്നതിന് 3 ഗോത്രസഭകളുണ്ടായിരുന്നു എന്നും അവരുടെ പ്രധാന വരുമാന മാർഗം കന്നുകാലി വളർത്തൽ, കൃഷി എന്നിങ്ങനെയാണെന്നും ഉള്ള കാര്യങ്ങൾ നാം മനസ്സിലാക്കി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഋഗ്വേദ കാലത്തെ സമൂഹങ്ങളെ മൂന്നായിട്ട് എന്തിന്റെ അടിസ്ഥാനത്തിൽ? അവരുടെ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരുന്നു. പുരോഹിതർ, സേനാനികൾ, സാധാരണക്കാർ എന്നിങ്ങനെയായിരുന്നു അവർ. അപ്പോൾ ഇതുവരെ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ആര്യന്മാരെക്കുറിച്ചും അവരുടെ ജനജീവിതത്തെക്കുറിച്ചും അവരെ എങ്ങനെ അവർ അവിടെ താമസിച്ചിരുന്നതിന്റെ തെളിവുകൾ എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ചും നാം മനസ്സിലാക്കി. എല്ലാവർക്കും വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. Thank you.